ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകി തൻ്റെ അമ്മയുടെ ആ ഒരു വിളിയിൽ കണ്ണ് തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ജാനകി ഇപ്പോൾ ഓക്കെയാണ്. പക്ഷേ കണ്ണ് തുറന്നുവെങ്കിൽ പോലും ജാനകി എണീറ്റ് നടക്കാനൊന്നും ആവതായിട്ടില്ല. എന്നാൽ ജാനകിക്ക് എന്തോ അപകടം സംഭവിച്ചു, ജാനകി മരിക്കാൻ പോവുകയാണ് എന്നൊക്കെ വിശ്വസിച്ച് സന്തോഷിച്ച് ആർത്തുല്ലസിച്ച് നടക്കുകയാണ് ഇവിടെ തമ്പിയും അപർണയും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണിയുടെ തിരിച്ചുവരവില് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് തമ്പിക്ക് തന്നെയാണ്. തമ്പി അതൊന്നും അറിയുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാധാമണി മനസ്സ് തുറന്ന് തന്നെ തൻ്റെ മകളെ ജാനകി മോളെ എന്ന് വിളിച്ചു. ആ വിളിയിൽ ജാനകി കണ്ണു തുറന്നു, തൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അമലിനെ അപ്പോൾ ജാനകിയോട് രാധാമണി സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അമലിനെയും കൊണ്ട് അഭി അകത്തേക്ക് വന്നു. അമല് ജാനകിയെ കണ്ടു, ജാനകിയോട് സംസാരിച്ചു. ജാനിയേട്ടത്തിക്ക് കുഴപ്പമൊന്നുമില്ല, ജാനിയേട്ടത്തി ഓക്കെ ആണെന്ന് അമലിന് മനസ്സിലായി. അങ്ങനെ അതിനിടയിൽ രാധാമണിയോട് അമല് സംസാരിക്കുന്നുണ്ട്. പക്ഷെ രാധാമണിക്ക് പെട്ടെന്ന് ആളെ പിടിച്ച് കിട്ടിയില്ലെങ്കിലും ഇത് അഭി പറഞ്ഞു, ഇത് എൻ്റെ ഏറ്റവും ഇളയ അനിയനാണ് അമലെന്നാണ് പേര്. അത് മാത്രമല്ല അമ്മയെ കാണാനായിട്ട് അമല് വന്നിട്ടുണ്ട് എന്ന് അമല് പറയുമ്പോൾ രാധാമണി ഓർക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ നല്ലതുപോലെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ഓർമ്മകളിലേക്ക് വന്നു. അന്ന് അമല് തനിക്ക് ലഡു തന്നതും ആ ഒരു ഓർമ്മയൊക്കെ രാധാമണിക്കുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷമായി അമലിനും. അതിന്റെ കൂടെ തന്നെ അമല് ജാനകിയെ കണ്ടു, ഒരുപാട് സന്തോഷമായി. ഇതിനിടയിൽ സക്കീർ ഭായ് വന്നു, സക്കീർ ഭായ് ജാനകിയെ കണ്ടു. ജാനകിക്കും അഭിക്കും സക്കീർ ഭായ് എപ്പോഴും എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ട് കൂട്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം തൻ്റെ ദൈവമായി താൻ കാണുന്ന സൂര്യനാരായണന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് സക്കീർ ഭായ് പറയുന്നുണ്ട്. അങ്ങനെ സക്കീർ ഭായിക്ക് ഒരുപാട് സന്തോഷം തോന്നി ജാനകി കണ്ണു തുറന്നതില്. അങ്ങനെ ജാനകിയോടൊക്കെ സംസാരിച്ചു. അങ്ങനെ സക്കീർ ഭായി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ പൊന്നൂനെയും അമ്മയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനായിട്ട് അമലും പോയി. അഭിയും സന്തോഷത്തിലാണ്. രാധാമണിക്കും ഓർമ്മകൾ തിരിച്ചു കിട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല. അമല് നേരെ വീട്ടിലേക്ക് ഓടിയെത്തി. വീട്ടിലേക്ക് ഓടിയെത്തിയതിന് ശേഷം പ്രഭാവതിയോട് ജാനകി കണ്ണു തുറന്ന വിവരം സന്തോഷത്തോടു കൂടി പറഞ്ഞു. പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ജാനകിയുടെ എൻ്റെ പ്രാർത്ഥനകൾ കേട്ടു. പ്രഭാവതിക്ക് ഉറപ്പായിരുന്നു ജാനകി അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു കവചമായിട്ട് നിൽക്കുന്ന സൂര്യനാരായണൻ ഒരിക്കലും ജാനകിയെ കൈവിടത്തില്ല എന്നുള്ളത്. അങ്ങനെ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പൊന്നൂനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട് അമലും തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിവരം പ്രഭാവതിയോട് പറയുകയും അപർണ ഈ വിവരം അറിയാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണമെന്നുകൂടി അമല് പറഞ്ഞു.
അങ്ങനെ പൊന്നുവിനെ വിളിക്കാനായിട്ട് പോയ സമയത്ത് അത് അമലിങ്ങനെ പറയുന്നുണ്ട്, അമ്മയെ പെട്ടെന്ന് വാ. അപ്പോൾ അപർണ ഇത് കേട്ടു, പൊന്നുവിനെ കൊണ്ട് പോവാനായിട്ട് അമല് വന്നതാണെന്ന് അപർണ കേട്ടു. അപ്പൊ അപർണയുടെ വിചാരം ഇതേപോലെ ജാനകിക്ക് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, ജാനകി കോമാ സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്, ഇനി ജാനകിയുടെ ആ ഒരു ജീവിതം എത്രത്തോളമാണെന്ന് ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അതായിരിക്കും അമല് പൊന്നുവിനെയും കൊണ്ട് വരാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്നാണ് ഇപ്പോ അങ്ങനെയാണ് ഇപ്പോ അപർണ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അപർണ നേരെ റൂമിലേക്ക് പോവുകയും ഓടി റൂമിലേക്ക് ചെന്നതിന് ശേഷം തമ്പിയോട് ഈ വിവരം വിളിച്ചു പറഞ്ഞു. അച്ഛാ, ഇതേപോലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ അമൽ വന്നു, എന്നിട്ട് പൊന്നൂനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്നാൽ ഉറപ്പായിട്ടും ജാനകി കണ്ണ് തുറന്നു കാണത്തില്ല, ജാനകി മരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജാനകിയുടെ ആയുസ് എത്രത്തോളമാണെന്ന് ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞു എന്ന് തോന്നുന്നു, അതാണ് അവരങ്ങോട്ടേക്ക് പോയതെന്ന് തമ്പിയോടും പറഞ്ഞു. പക്ഷേ ജാനകിയെ അപകടപ്പെടുത്തിയത് താനാണെന്നുള്ള രീതിയിൽ തമ്പി ഒരിക്കലും സംസാരിക്കുന്നില്ല, തനിക്കൊന്നും അറിഞ്ഞൂടാ എന്നുള്ള രീതിയിലാണ് തമ്പി സംസാരിച്ചത്. അപർണയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തമ്പി ജാനകിയെ അന്ന് കൊല്ലാനായിട്ട് ശ്രമിച്ച ആ ഒരു വാഹനം ഓടിച്ച് ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ച ആ ഒരു കാര്യങ്ങളെല്ലാം തമ്പി ഓർക്കുകയാണ്. എന്നിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എന്തായാലും ജാനകി തന്റെ കുറുക്കെ വരത്തില്ല, പിന്നെ രാധാമണിയുടെ കാര്യം ഈസി ആയിട്ട് തനിക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് തമ്പി വിശ്വസിച്ചു. പക്ഷേ ഈ സമയത്ത് രാധാമണി ജാനകിയോട് സംസാരിക്കുവാണ്. ജാനകിയോട് സംസാരിക്കുന്ന ഇടയിൽ ജാനകിക്ക് അന്ന് ക്ഷീണം വന്നുപോയി. അങ്ങനെ ജാനകി കിടന്നുറങ്ങി. ഈ സമയത്ത് രാധാമണി അന്ന് താൻ ഗർഭിണിയായിരുന്നപ്പോ തമ്പി തന്നെ കാണാനായിട്ട് വന്ന ആ ഒരു നിമിഷവും അത് കഴിഞ്ഞിട്ട് താൻ ഭ്രാന്തിയെ പോലെ അവിടെ എല്ലാം കിടന്ന് ഓടിയതും പിന്നെ സിസ്റ്റർമാരെല്ലാം തന്നെ പിടിച്ചോണ്ട് പോയ ആ ഒരു രംഗങ്ങളും താൻ അനുഭവിച്ച വേദനകളും ഒക്കെയാണ് രാധാമണി ഓർത്തെടുക്കുന്നത്. താൻ എത്രത്തോളം വേദനകൾ അനുഭവിച്ചു, തമ്പി കാരണം താൻ എത്രത്തോളം ക്രൂരതകൾ അനുഭവിച്ചു എന്നെല്ലാം ഓർത്തെടുത്ത് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുകയാണ് രാധാമണി. അങ്ങനെ കുറെ കഴിഞ്ഞു പൊന്നൂനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. പൊന്നൂനെ ജാനകി കണ്ണു തുറന്നു, പൊന്നൂനെ കണ്ടു. ഭയങ്കര സന്തോഷമായി, പൊന്നൂനും സന്തോഷമായി, തൻ്റെ അമ്മയെ കാണാൻ പറ്റിയല്ലോ, അമ്മയ്ക്കൊപ്പം സംസാരിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. ഇതിനിടയിൽ പൊന്നു ചോദിക്കുന്നുണ്ട്, അമ്മാമ്മ എന്തിനാ ഞങ്ങളോടൊന്നും മിണ്ടാത്തത്? അമ്മാമ്മ മിണ്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്, ഞങ്ങളെല്ലാവരും ശ്രമിച്ചതും അമ്മാമ്മ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്താ അമ്മാമ്മയൊന്നും സംസാരിക്കാത്ത, അമ്മാമ്മ എന്താ മിണ്ടാതിരുന്നത്, അമ്മാമ്മയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെ രാധാമണിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ട് പൊന്നു ശ്രമിച്ചു. എന്നാൽ താൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ടെന്നും തനിക്കൊന്നും മിണ്ടാനായിട്ട് സാധിച്ചിരുന്നില്ല, അത്രത്തോളം വേദനകളാണ് താൻ അനുഭവിച്ചത്. ആ വേദനകള് തന്റെ ശബ്ദത്തെ ഒന്ന് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ വന്നപ്പോ അഭിക്ക് അറിയാമായിരുന്നു ഞാൻ വന്നു കഴിഞ്ഞാൽ ജാനകി കണ്ണു തുറക്കും എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് അഭി എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോ അമ്മ ജാനകി ഒന്ന് വിളിച്ചാൽ മതി, ജാനകി കണ്ണു തുറക്കും, അമ്മ സംസാരിക്കണമെന്ന് തന്നെ അഭി ആവർത്തിച്ചു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നിട്ട് അഭി തന്നെ കുറ്റപ്പെടുത്തിയതും തന്നെ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ ജാനകിയോട് പറയുന്നുണ്ട്.
അതെല്ലാം അഭി ചെയ്തതും ഞാനൊന്ന് ജാനകിയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ശബ്ദം പുറത്തു വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അഭിയുടെ ആ വാക്കുകളിൽ എൻ്റെ നെഞ്ച് നീറി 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 അവസാനം ആ അടഞ്ഞിരുന്ന എൻ്റെ ശബ്ദം പോലും പുറത്തു വന്നു എന്ന് രാധാമണി പറഞ്ഞു. അഭി പറഞ്ഞത് രാധാമണിക്ക് വിഷമിച്ചുവെങ്കിലും ജാനകിക്ക് വേണ്ടിയിട്ടാണ് അഭി ഇതെല്ലാം ചെയ്തത് എന്ന ഒരു തോന്നല് രാധാമണിക്കും ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ മകളെ അഭി ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടല്ലോ. അഭിയും വന്നു. അങ്ങനെ അവർക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നിട്ട് പൊന്നൂനെയും കൊണ്ട് പുറത്തേക്ക് പോയി. ജാനകിക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ടും ജാനകിയെ നോക്കാനായിട്ടും അഭി പറഞ്ഞു. കുറെ കഴിഞ്ഞിട്ട് പ്രഭാവതിയും ജാനകിയെ വന്ന് കണ്ടു. പ്രഭാവതി ജാനകിയെ വന്ന് കാണുകയും ജാനകിയോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. രാധാമണി സംസാരിച്ച വിവരങ്ങളും പ്രഭാവതിയോട് പറഞ്ഞപ്പോൾ അതും പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ശത്രുക്കളെല്ലാവരും ഇപ്പോഴും ജാനകി മരിച്ചു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അപർണയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതുവരെയും തന്നെ ആരും വിളിച്ചില്ലല്ലോ, ജാനകി കണ്ണു തുറന്നോ അതോ ജാനകി സംസാരിച്ചോ? പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ല. ഉറപ്പായിട്ടും ജാനകിയുടെ ആയുസ് എത്രത്തോളമാണെന്ന് ഡോക്ടർ വിധി എഴുതി കഴിഞ്ഞു കാണും. അതിനായിരിക്കും അമലും അമ്മയും പൊന്നുനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയതെന്നാണ് അപർണ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അപർണ വിചാരിച്ചതൊന്നുമല്ല നടക്കാൻ പോകുന്നത്. അപർണ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ജാനകി കണ്ണു തുറന്നു, ജാനകി സംസാരിച്ചു എന്നുള്ള വിവരം അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അപർണ പ്രതികരിക്കുക? മാത്രമല്ല, രാധാമണി വന്ന സ്ഥിതിക്ക് ഇനി ഈ കേസിൽ വേറെ ആരും സാക്ഷി പറഞ്ഞില്ലെങ്കിലും രാധാമണി സാക്ഷി പറഞ്ഞാൽ മതി. നടന്ന സംഭവങ്ങൾ രാധാമണി വിളിച്ചു പറഞ്ഞാൽ തന്നെ ഏകദേശം കേസ് ജയിച്ചു എന്നുള്ളത് ഉറപ്പാണ്. തമ്പി തന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം രാധാമണി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപർണ എങ്ങനെ പ്രതികരിക്കും? അപർണ അത് വിശ്വസിക്കുമോ? തമ്പിയുടെ തനിനിറം അപർണ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.